Renu Sudhi പുറത്തേക്ക് വന്നതും മീഡിയയ്ക്ക് മുന്നിലേക്ക് എടുത്തു ചാടി ഇൻ്റർവ്യൂസിൻ്റെ തല്ലാണ് ഗൈസ്. അവിടെ തീരെ സമാധാനമല്ല, ട്രോമ അനുഭവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് ചാടിയത് അല്ലേ. പുറത്തേക്ക് വന്നപ്പോൾ സജീനയൊക്കെ പറഞ്ഞത് റീല് ചെയ്യണം, ഒക്കെ ശരിയാവും. സജീനാണ് പറഞ്ഞത്, ആരോ ഒരാൾ പറഞ്ഞു റീൽ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉഷാറാവും എന്നൊക്കെ പറഞ്ഞിട്ടില്ല, 2 ദിവസം കഴിഞ്ഞാൽ ഉഷാറാവും, കുട്ടികളുടെ കൂടെയൊക്കെ ഇരുന്ന് അടിപൊളിയാവും എന്നൊക്കെ പറഞ്ഞു. നേരെ വരണ തന്നെ കുട്ടിയുടെ അടുത്തേക്ക് വരണ തന്നെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട്. അതായത് ആ വണ്ടിയിൽ ഇല്ലേ, ഇപ്പോൾ തന്നെ ചാടി കയറിയിട്ട് രേണുസുധിയുടെ കൂടെ നിന്ന് വർത്തമാനം പറഞ്ഞ് കാറിലേക്ക് ഇടിച്ച് കയറിയിരുന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഋതപ്പനെ കാണുന്നു, ഋതപ്പനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ. ക്യാമറയുടെ മുന്നിലാണ് രേണുസുധി എല്ലാ കാര്യങ്ങളും അഫെക്ഷനും എല്ലാ കാര്യങ്ങളും കാണിക്കുന്നത്. അതായത് എപ്പോഴും ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിക്കണം. ബിഗ് ബോസിലും അവർ ക്യാമറ മുന്നിൽ പോയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇവിടെ പലരും വീഡിയോ ചെയ്യുന്നത് കണ്ട് ഗൈസ്, അപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി. ഞാനൊരു കാര്യം പറയട്ടെ, അവർ ക്യാമറയുടെ മുന്നിൽ നിന്നിട്ടിത് ചെയ്യണോ, ക്യാമറയുടെ പിന്നിൽ ഇത് ചെയ്യണോ, ക്യാമറ വിഴുങ്ങിയിട്ട് ചെയ്യണോ, ക്യാമറ തച്ച് പൊളിച്ച് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. നമ്മൾ വെറുതെ ഇവിടെ നിന്ന് ജഡ്ജ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. ഇനിയിപ്പോൾ അവർ ക്യാമറയുടെ, രേണുസുധി ക്യാമറയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യണത് നിങ്ങൾക്ക് ഇടങ്ങേറായി തോന്നുകയാണെങ്കിൽ ഒരു പണി തോളി നിങ്ങളും ചെയ്തോളി അങ്ങനെ, അപ്പോൾ ഇതിന് കുഴപ്പമില്ലല്ലോ. ഒരാൾ തുമ്മിയാലും തുമ്മിയില്ലെങ്കിലും അപ്പിയിട്ടാലും മൂത്രം ഒഴിച്ചാലും ഒക്കെ പ്രശ്നമാണ് ഇവിടെ. മുണ്ടിയാലും മുണ്ടാണ്ടിരുന്നാലും അവരെന്തോ ചെയ്യട്ടെ. രേണുസുധി എന്നുള്ളതൊരു കണ്ടൻറ്റാണ്, അതിലൊരു സംശയമൊന്നുമില്ല. അതായത് നമുക്ക് രേണുസുധിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ഒരു 100 പേരെങ്കിൽ 100 പേര് വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം, ഒരു അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനലാണെങ്കിൽ. അപ്പം ഞാനിവിടെ പറഞ്ഞു വന്ന സംഭവം, രേണുസുധി ബിഗ് ബോസിന്ന് ചാടിയിട്ടുള്ള, ചാടുക എന്ന് പറഞ്ഞാൽ എടുത്ത് ചാടി എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനൊന്ന് രേണുസുധി ബിഗ് ബോസ് ഒഴിവാക്കിയിട്ട് പുറത്ത് വന്നിട്ടുള്ളൊരു കാര്യമാണ് കേസ് പറയുന്നത്. അവർക്കവിടെ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു, ഒരുപാട് സപ്പോർട്ടുണ്ട്. എന്തായാലും രേണുസുധി, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, രേണുസുധിയുടെ പെർഫോമൻസ് മോശമായിട്ട് പോലും രേണുസുധിനെ അത്രയും ഗെയിം കാര്യമായിട്ട് അവിടെ കളിക്കണില്ലെങ്കിലും കാര്യമായിട്ട് കണ്ടൻറ്റ് അവിടെ ഉണ്ടാക്കണില്ലെങ്കിലും രേണുസുധീനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എത്ര പേർക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്? ഇല്ല ഇല്ല. രേണുസുധി എന്നിട്ട് പുറത്തേക്ക് പോകുന്നു. അത് അവരുടെ മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അല്ലേ, നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യണം. പുറത്തേക്ക് വന്ന് അവർ ഇൻ്റർവ്യൂസ് കൊടുക്കാൻ തുടങ്ങി. എനിക്ക് സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ചാൽ, അവരിങ്ങനെ പെട്ടെന്ന് ഇൻ്റർവ്യൂസ് കൊടുക്കണേക്കെ നല്ലത് അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു 4-5 വീഡിയോസ് ഇട്ടതിന് ശേഷം, അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും ഇട്ടതിന് ശേഷം പിന്നീട് പതുക്കെ പതുക്കെ ഇൻ്റർവ്യൂ കൊടുക്കണമെന്നായിരിക്കും തോന്നുന്നു കേസ്. അതോ ഞാൻ അവർ ഈ ഇപ്പോഴുള്ളൊരു ചൂടിൽ അടുത്തൊരാൾ എലിമിനേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ പരമാവധി വീഡിയോസ് കൊടുക്കുന്നതാണ്. അതായത് ലൈം ലൈറ്റിൽ നിൽക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ഡിമാൻഡുള്ള രീതിയിൽ ചെയ്യുക എന്നുള്ള സംഗതി അറിയില്ല. എന്തായാലും അത് അവരുടെ ഇഷ്ടമാണ്. അവരെ സ്വന്തം ചാനലിൽ വീഡിയോ ഇടണോ, സജീനയുടെ കൂടെ വന്നിട്ട് ലൈവ് ഇടണോ, അതോ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ ചാനലിൽ കൊടുക്കണോ, ഇൻ്റർവ്യൂസ് കൊടുക്കണോ എന്നൊക്കെ. എന്തായാലും അവർ എയർപോർട്ടിൽ വന്നപ്പോൾ തന്നെ ആരാധകർ ഓരോ ചോദ്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആരാധകരെന്ന് പറയാൻ പറ്റില്ല, നീലക്കുയിലും മഞ്ഞക്കുയിലും ഒക്കെ എല്ലാ ആൾക്കാരുണ്ടാവില്ലേ, അവന്മാർക്ക് എന്ത് ഡ്രോമ എത്തറണില്ലേ ഓരോ ചോദ്യങ്ങളായിട്ട് ഇറങ്ങനെ. എന്തായാലും അതിനൊക്കെ ഒരു മറുപടി കൊടുക്കുന്നുണ്ട് പറ്റണ പോലെയൊക്കെ. പക്ഷെ ഞാനതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്നറിയാം, അവരത് പറയടാ എനിക്ക് വയ്യടാ, ഞാൻ പിന്നെ പറയടാ, എനിക്ക് വയ്യാത്തതുകൊണ്ടാണേ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു ചായ കുടിക്കുക എന്നൊക്കെ പറയുമ്പോൾ മന്ദന്മാർ ഒരു ട്രോമ എനിക്ക് വയ്യാന്ന് പറയുമ്പോൾ ചായ കുടിച്ചാൽ ശരിയാവുമോ? ഇപ്പന്മാർ ഏത് കോപ്പുന്ന വരുന്നത്. എന്തായാലും അങ്ങനെയുള്ള ആളുകളെയും വളരെ സമാധാനത്തോടു കൂടിയാണ് Renu Sudhi ഡീൽ ചെയ്യുന്നത് എന്നത് ഞാൻ കാര്യമായി ഇങ്ങനെ ഒബ്സർവ് ചെയ്ത കേസ് എനിക്ക് ഭയങ്കര സന്തോഷമായി. അവർ ഒരാളെ വെറുപ്പിക്കണില്ല എന്നുള്ളത്. എന്തായാലും Renu Sudhi നേരെ ക്യാമറ മുന്നിലേക്ക് ചാടി ആളാവാൻ വേണ്ടി ചാടി അവളുടെ ഋതപ്പനോടുള്ള സ്നേഹം പോലും ക്യാമറയുടെ മുന്നിൽ കാണിച്ചിട്ട് ആളാവാൻ നോക്കി, ആളുകളുടെ സോഫ്റ്റ് കോർണർ പിടിച്ചു പറ്റാൻ നോക്കി എന്നുള്ള രീതിയിലൊക്കെ വീഡിയോസ് ചെയ്യുന്ന അങ്ങനെയൊക്കെ അഭിപ്രായം പറയുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അവർ ക്യാമറയുടെ മുന്നിൽ ചെയ്യേ, ക്യാമറയുടെ ഉള്ളിൽ ചെയ്യേ, ക്യാമറയുടെ പുറത്ത് ചെയ്യേ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഓക്കെ, എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടായേക്കും. അവർക്കൊരു ഇപ്പോൾ പലരും പറയില്ലേ, എന്തുകൊണ്ട് അവരത് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരത് ഇങ്ങനെ ചെയ്തില്ല, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, എന്തുകൊണ്ട് ചെയ്തു, ചെയ്തു, അത്ര തന്നെ. അത് അവരുടെ ഇഷ്ടമാണ്. അല്ല ഇപ്പോൾ ഒരാളെ ബോധിപ്പിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു Renu Sudhi ഒരു വീഡിയോ ചെയ്യുകയോ ഒരു കാര്യത്തോട് പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരുത്തന്നെ നോക്കേണ്ട കാര്യമില്ല. അല്ല മുമ്പ് നോക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പോൾ തീരെ നോക്കേണ്ട കാര്യമില്ല. അവരൊരു സെലിബ്രിറ്റിയാണ് ഇപ്പോൾ, എല്ലാ രീതിയിലും ഒരു സെലിബ്രിറ്റിയായി. ബിഗ് ബോസിലും കൂടി വന്നപ്പോൾ അവർ നല്ല രീതിയിലൊരു അവരൊരു ഗ്രാഫ് കൂട്ടിയിട്ടുണ്ടെന്ന് കേസ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇനി അവരുടെ ലൈഫ് സെറ്റായിട്ടുണ്ടാവും ഇനിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അല്ലേ. എന്തായാലും പുതിയ വിവാദങ്ങളിൽ ഇനി എന്ത് വിവാദം പെട്ടിട്ടില്ലേ, ഇതിനേക്കാൾ വലിയ വിവാദത്തിൽ എന്താ അവർ പെട്ടിട്ടില്ലേ, എല്ലാം ബിഗ് ബോസിന് പോണതിന് മുമ്പ് പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെന്താ പറയുക, എന്തെങ്കിലും ഇവരൊക്കെ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടേ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് Renu Sudhi ഇനി എന്തായാലും Renu Sudhi എനിക്കൊന്ന് മനസ്സിലായ കാര്യം, Renu Sudhi അവനവൻ്റെ കാര്യം നോക്കി പോകുന്ന ഒരാളാണെന്നാണ് ബിഗ് ബോസ് എന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യേണ്ടത്. പിന്നെ എന്തുകൊണ്ട് ഒരു വിവാദത്തിൽ പെടണമെന്ന് പറഞ്ഞാൽ ആളുകൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കില്ല. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുമ്പോഴാണ് വിവാദത്തിലാവണമെന്ന്. അല്ലാണ്ട് അവരിപ്പോൾ അവർ ചാനൽ വന്നിട്ട് ചുമ്മാ ഒരു കാര്യം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ടോ? ഇല്ല, അങ്ങനെ പറയണില്ല. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ ആയിരിക്കും എനിക്ക് തോന്നണത്. അങ്ങനെ ആവണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ വിചാരിക്കണ പോലെ ആവണമെന്നില്ലല്ലോ മറ്റുള്ളവർ പ്രതികരിക്കണം. എന്തായാലും എനിക്ക് തോന്നുന്നത് Renu Sudhi യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും തോന്നുന്നു. അതേപോലെ തന്നെ അതായത് സ്വന്തം ചാനൽ കൂടി ആക്റ്റീവ് ആവണം തോന്നുന്നു. അവർക്ക് അവരുടെ ലൈഫിലെ കാര്യങ്ങളൊക്കെ സ്വന്തം ചാനലിൽ പറയാലോ. അപ്പോൾ അവിടെ തന്നെ ഒരു ഡിസ്കഷനും സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. മറ്റേത് വേറൊരാളുടെ ചാനലിൽ കയറി നിന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്യുക അതൊക്കെ നല്ലതാണ്, അതൊക്കെ സംഭവമൊക്കെ അടിപൊളിയാണ്. ഞാൻ പറഞ്ഞത് സ്വന്തം ചാനലിൽ പരിഗണിക്കാണ്ട് മറ്റുള്ള ചാനലുകളിൽ മാത്രമായിട്ട് ഇങ്ങനെ കൂടുതലും പ്രസൻസ് കാണുമ്പോൾ ഭയങ്കര കോൺട്രവേഴ്ഷ്യലാവാനുള്ള സാധ്യത ഉണ്ട് തോന്നുന്നു. മറിച്ച് സ്വന്തം ചാനലിലാണെങ്കിൽ എന്താ വെച്ചാൽ ഇത്ര നെഗറ്റീവ് ആവില്ല തോന്നുന്നു ഇനിയുള്ള കാര്യത്തിൽ. എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ അവർ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഒരു കുഴപ്പം ഉണ്ടാവില്ലായിരിക്കും. കാരണം അവരെനിക്ക് തോന്നുന്നത് അവരെ ഇമോഷണലി കണക്ട് ചെയ്യുന്ന, അവർക്ക് കുറച്ച് സ്വാതന്ത്ര്യത്തോട് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു സംഗതി ബിഗ് ബോസിലില്ല. പുറത്ത് ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥയിലായിരിക്കും വീടും നാടും അവരുടെ കരിയറും അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവരെന്തായാലും സന്തോഷമായിട്ടിരിക്കട്ടെ. അല്ല ഗൈസ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. Okay, bye.